ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പുഴുങ്ങിയ ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങി തൊലി കളഞ്ഞ് പുഴുങ്ങിയെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അങ്ങനെ ഉടച്ചെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് എന്തോരം എരിവ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് പച്ചമുളക് കുറച്ച് ചേർത്ത് കൊടുക്കണം. അതേപോലെ ഒരു നുള്ള് ഗരം മസാല, പിന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ മിക്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങിൻ്റെ മിക്സ് എടുത്തപ്പോൾ അത് ഭയങ്കരമായിട്ട് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി പോലെയാണ് തോന്നിയത്. അതുകൊണ്ട് ഞാനതൊരു ഇത്തിരി കട്ടിയാവാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് കുറച്ച് കടലമാവ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കട്ടി ഒന്ന് കൂടിയിട്ടുണ്ട് ആ മാവിൻ്റെ. പിന്നെ വേണ്ടത് മുട്ടയാണ്, പുഴുങ്ങിയ മുട്ട. അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ആ രണ്ട് മുട്ടയെ 8 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഉരുളൻകിഴങ്ങിൻ്റെ മാവുണ്ടല്ലോ, ആ മാവിൽ നിന്നും കുറച്ചെടുത്ത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെ ഒരു പീസ് എടുത്ത് ഇതുപോലെ ഉണ്ണി താഴെ വരുന്ന രീതിയിൽ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതിനൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ, ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ മിക്സ് കൊണ്ട്. അപ്പോൾ ദാ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതുപോലെ നമുക്ക് ആ മുട്ടയെ നല്ലതുപോലെ തന്നെ ഉരുളൻകിഴങ്ങിൻ്റെ ആ ഒരു മാവ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഓവൽ ഷേപ്പിലോ അല്ലെങ്കിൽ ബോൾ പോലെയോ എങ്ങനെയാണെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു സ്നാക്ക് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഉരുളൻകിഴങ്ങിൻ്റെ മിക്സും അതുപോലെ മുട്ടയുടെ പീസുകളും വെച്ചിട്ട് നമുക്ക് സ്നാക്സിൻ്റെ ആ ഒരു രൂപത്തിൽ ഒരു ഓവൽ ഷേപ്പിലോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലോ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഒരെണ്ണം റെഡിയായി, അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ ഒരു മുട്ട ബജ്ജി ഉണ്ടാക്കുന്നത് ഒരു ബജ്ജി മാവിൽ മുക്കിയിട്ടാണ് ഇത് പൊരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മളൊരു മുട്ട ബജ്ജി കഴിക്കുന്നത് പോലെയല്ല, ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ ആ ഒരു മസാല കോട്ടിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബജ്ജി മാവ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തോരം എരിവ് വേണമെന്നുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഒറിഗാനോ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡയല്ല കേട്ടോ, ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഒരു ലേശം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം ചേർത്ത് എല്ലാ പൊടികളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാതും നന്നായിട്ട് മിക്സായി വന്നു കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ഈ ഒരു മാവ് കലക്കിയെടുക്കാം. അപ്പോൾ ഒത്തിരി ലൂസ് കൂടാനോ ഒത്തിരി കട്ടി കൂടാനോ പാടില്ല കേട്ടോ മാവിനെ. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്, ഈ ഒരു ബജ്ജി മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആ ഒരു മാവ് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയൊരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ, അപ്പോൾ അത് ഞാൻ കലക്കിയതിന്, നമ്മൾ മാവ് കലക്കിയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കായത്തിൻ്റെ പൊടിയാണ്. അപ്പോഴാണ് ആ ഒരു ബജ്ജിക്ക് നല്ല ഒരു ഫ്ലേവർ, നല്ല അടിപൊളി ഒരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ ഒരു ലേശം, അതും ഒത്തിരി കൂടിപ്പോകരുത്, നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തതുപോലെ ഒരു ലേശം മാത്രം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബജ്ജി മാവ് റെഡിയായി. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ബജ്ജി മാവിൽ മുക്കിയിട്ട് ബജ്ജി മാവ് കൊണ്ട് നന്നായി കവർ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ച് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോകാനും നിൽക്കരുത്. പതിയെ അത് നന്നായിട്ടൊന്ന് ഒരു ഭാഗം മൊരിഞ്ഞ് കഴിയുമ്പോൾ അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മസാല എഗ്ഗ് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് നോമ്പ് തുറയുടെ സമയത്തായാലും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടായാലും ഒക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ കഴിക്കാനായാലും അല്ലെങ്കിൽ സോസിൻ്റെ കൂടെ കഴിക്കാനായാലും ഒക്കെ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. Thanks for watching.